നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ആലപ്പുഴ സൈഡിലേക്ക് പോകുമ്പോൾ MSM college, അതിപ്രശസ്തമായ MSM കോളേജിൻ്റെ ഓപ്പോസിറ്റ് പ്രശസ്തമായ നമ്മുടെ ബഷീർ ഇക്കയുടെ ദം ബിരിയാണിയുടെ ചെറിയൊരു കടയാണ്. ഇക്ക ബിരിയാണി എടുക്കുകയാണ്. ഇവിടുത്തെ ബിരിയാണി എന്ന് പറയുന്നത് ഹാഫ് ബിരിയാണിക്ക് 120 രൂപയാണ്. ഈ 120 രൂപയുടെ ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു പേർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബിരിയാണി തന്നെയാണെന്ന് പറയാം. നമുക്ക് ആവശ്യത്തിന് ചോറ് തരും. ഞാനത് മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ഈ പ്ലേറ്റിൽ ഇത്രയും തന്നത്. ഇതിൽ 3 പീസുണ്ട്. അന്യായ ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞതുപോലെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ചോറ് പിന്നെയും തരും. നമ്മുടെ വിശപ്പിന് അനുസരിച്ച് നമുക്ക് ഫുഡ് തരുന്ന ഒരു കടയാണ്. ഒരുപാട് തിരക്കുള്ള കടയാണ്. ഇത്രയും തിരക്ക് ഞാൻ നേരത്തെ കണ്ടിട്ടുള്ള ഒരു കട സൽക്കാര ദം ബിരിയാണിയാണ് ഓച്ചിറയിൽ. അതിനുശേഷം ഞാൻ ഇവിടെയാണ് ഇത്രയും തിരക്കുള്ള ഒരു ക്യൂ നിന്നൊക്കെ വാങ്ങിക്കുന്ന.